ക്ഷേത്രങ്ങളിൽ നിന്നൊഴിഞ്ഞും ഉപയോഗിക്കാതെയുമുള്ള ഭൂമി പെട്രോൾ പമ്പുകൾക്ക് ലീസിന് കൊടുക്കാൻ devaswom board തീരുമാനിച്ചു. ക്ഷേത്രേതര വരുമാനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഇതിന്റെ പ്രാരംഭ നടപടികൾ തിരുവിതാംകൂർ devaswom ബോർഡ് ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ devaswom ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ കാണിക്കയായി ലഭിച്ച സ്വർണം ബാങ്കുകളിൽ നിക്ഷേപമാക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഓട്ടുവിളക്കുകൾ ലേലം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. devaswom ബോർഡിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ നീക്കങ്ങളെല്ലാം. ഇതിന്റെ തുടർച്ചയായാണ് ഉപയോഗശൂന്യമായ സ്ഥലങ്ങൾ പെട്രോൾ പമ്പുകൾക്ക് ലീസിന് നൽകുന്നത്. ക്ഷേത്രങ്ങളിൽ നിന്നൊഴിഞ്ഞ് വേറിട്ട് സ്ഥിതി ചെയ്യുന്ന devaswom സ്ഥലങ്ങളാണ് പെട്രോൾ പമ്പുകൾക്ക് ലീസിന് കൈമാറുന്നത്. ബോർഡ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് കമ്മീഷണർമാർ സ്ഥലം കണ്ടെത്തി റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. പ്രധാന പാതയോരങ്ങൾക്കരികിൽ ഉപയോഗിക്കാതെ കാട് കയറി കിടക്കുന്ന സ്ഥലമാണ് കണ്ടെത്തിയിട്ടുള്ളത്. 10 മുതൽ 40 സെന്റ് വരെയുള്ള ഭൂമിയാണ് ലീസിന് നൽകുക. MC road, ദേശീയപാത എന്നിവയുടെയും മറ്റു പ്രധാന പാതയോരങ്ങളുടെയും ഓരത്താണ് സ്ഥലം നൽകുക. ബോർഡിന് കീഴിലെ 20 devaswom ഗ്രൂപ്പുകളിൽ 25 ഇടങ്ങളിലായാണ് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ച് പെട്രോൾ പമ്പുകൾക്ക് നിബന്ധനകൾക്ക് വിധേയമാക്കി ലീസിന് നൽകും. ലീസ് തുകയും മറ്റും ബോർഡ് അധികൃതർ സാങ്കേതിക കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് തീരുമാനിക്കും. ഇതിനെല്ലാം മുന്നോടിയായി കോടതിയുടെ അനുമതി വാങ്ങും. നിലവിൽ പമ്പയിൽ devaswom ബോർഡിന് സ്വന്തമായി ഇന്ധന വിതരണ പമ്പുണ്ട്. നിലയ്ക്കലിൽ devaswom ബോർഡ് ലീസിന് നൽകിയ സ്ഥലത്ത് IOC ആണ് പമ്പ് നടത്തുന്നത്. K Ananthagopan board president ആയിരിക്കെയാണ് ഇത്തരമൊരു നീക്കത്തിന് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരത്ത് നന്ദൻകോട്ട് petrol pump, gas cylinder godown എന്നിവ ആരംഭിക്കാനും തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. IOCയുമായി ചേർന്നാണ് ഇതും തുടങ്ങുന്നത്. കാണിക്കയായി ലഭിച്ച സ്വർണം നിക്ഷേപമാക്കാൻ തിരുവിതാംകൂർ devaswom ബോർഡിന് നേരത്തെ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. SBIയുടെ ഗോൾഡ് മോണിറ്റൈസേഷൻ പദ്ധതിയിൽ നിക്ഷേപിക്കാനാണ് ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകിയത്. ഇതുവരെ കാണിക്കയായി ലഭിച്ച 500 കിലോ സ്വർണം 5 വർഷത്തേക്ക് നിക്ഷേപിക്കാനാണ് അനുമതി. ഇതുവഴി വർഷം 7 കോടി രൂപ വരെ devaswom ബോർഡിന് പലിശയായി ലഭിക്കും.